ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് നല്ല കിടിലൻ ഒരു പുഡിംഗ് റെസിപ്പിയാണ്. ഈസി ആയിട്ട് തന്നെ ഒരു പുഡിംഗ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. ഇതിന് വേണ്ടി നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഒന്നര കിലോ മാങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. പഴുത്ത മാങ്ങ എടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തുള്ള പൾപ്പ് മാറ്റണം. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന ഈ രീതിയിലാണ് മാംഗോ പൾപ്പ് ഇതിൽ നിന്ന് എടുക്കേണ്ടത്. ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റും. ഈ മുഴുവനും നമുക്ക് ഇതേപോലെ തന്നെ എടുക്കാം. പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാങ്ങ എടുക്കുമ്പോൾ നല്ല മധുരമുള്ള മാങ്ങ തന്നെ എടുത്താൽ പുഡിങ്ങിന് അല്പം ടേസ്റ്റ് കൂടുതലായിരിക്കും. പുളിയുള്ള മാങ്ങ ആണെങ്കിൽ ആ പുഡിങ്ങിനൊരു പുളിയുടെ ടേസ്റ്റൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല പഴുത്ത പുളിയില്ലാത്ത മാങ്ങ നോക്കി എടുക്കുക. ഇപ്പം എല്ലാ മാങ്ങയും ഞാൻ ഇതേപോലെ തന്നെ അകത്തുള്ള കാമ്പൊക്കെ എടുത്ത് മിക്സിയുടെ ജാറിലാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അരച്ചെടുക്കുന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാൻ പാടില്ല. നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കണം. പിന്നെ വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് വിപ്പിംഗ് ക്രീമും മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഏകദേശം ഒരു ആറ് ടേബിൾ സ്പൂൺ വേണ്ടി വരും. പിന്നെ മാങ്ങയുടെ മധുരം അനുസരിച്ച് വ്യത്യാസം വന്നേക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പിന്നെ വിപ്പിംഗ് ക്രീമും നല്ല തണുത്ത വിപ്പിംഗ് ക്രീം ആയാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റുകയുള്ളൂ. ആ കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പുഡിങ്ങാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ വലിയ ടെൻഷനൊന്നും വേണ്ട. നമ്മളിങ്ങനെ ബീറ്റ് ചെയ്യുന്ന സമയത്ത് അല്പമൊന്ന് സ്റ്റിഫാന്ത് കുറഞ്ഞാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കേക്കാകുമ്പോൾ നമുക്കത് ഷേപ്പാക്കി എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാകും. ഇതാ ഞാൻ നന്നായിട്ട് ഇവിടെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് സ്റ്റിഫായിട്ട് വന്നിട്ടുണ്ട്. ഇതാ നമ്മളിങ്ങനെ ബീറ്റിൽ ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചൊന്ന് ടൈറ്റായിട്ട് തോന്നും. ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് നിർത്താം. ഇനി ഇതിലേക്ക് പേസ്റ്റ് ആക്കിയിട്ടുള്ള മാംഗോ പൾപ്പുണ്ടല്ലോ, അതിൽ നിന്നും ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് ഇതിലേക്ക് ഒഴിച്ച് വീണ്ടും ഒന്ന് ജസ്റ്റ് ബീറ്റാക്കി എടുക്കുക. മാംഗോ പൾപ്പും ക്രീമും നന്നായിട്ടൊന്ന് മിക്സ് ആവണം, അത്രയും മതി. ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. വീണ്ടും നല്ല സ്റ്റിഫ് തന്നെ ആയിട്ടുണ്ട്. മാംഗോ പൾപ്പ് ഒഴിച്ചതിന് ശേഷം ഏകദേശം മുപ്പത് സെക്കൻഡ് ബീറ്റ് ചെയ്താൽ മതി. പിന്നെ വേണ്ടത് ഇതിലേക്ക് പാൽപ്പൊടിയാണ്. ഞാനിപ്പോൾ പത്ത് രൂപയുടെ രണ്ട് സാഷയാണ് എടുത്തിട്ടുള്ളത്. അത്രയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പാൽപ്പൊടിക്ക് പകരമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കും ചേർക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നുണ്ടെങ്കിൽ പഞ്ചസാര വേണ്ട, അരക്കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്താൽ മതി. പാൽപ്പൊടിയും കൂടി ചേർത്തത് നന്നായിട്ട് വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രീമി പരുവായിട്ടുണ്ട്. ഇപ്പോൾ താഴോട്ട് ഒഴിച്ചു കൊടുത്താലൊന്നും വീഴാത്തൊരു പരുവായിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചൈന ഗ്രാസ് ആണ്. ഞാൻ ഇതിലേക്ക് എട്ട് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. അത് ഒരു പത്തിരുപത് മിനിറ്റ് ഞാൻ മുമ്പേ തന്നെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടായിരുന്നു ഞാനിത് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നത്.
ഇതിലേക്ക് ഞാൻ കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്തിട്ടാണ് നന്നായിട്ട് മെൽറ്റാക്കി എടുത്തിട്ടുള്ളത്. ഇതാ ഇപ്പം നല്ല ലൂസ് പോലെ ആയിട്ടുണ്ട്, നല്ല വെള്ളത്തിൻ്റെ പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കണം. വീണ്ടും ഞാൻ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് മാംഗോ പൾപ്പ് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് ബീറ്റായി വന്നാൽ ഇതിലേക്ക് മെൽറ്റാക്കി വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അതായത് നല്ല തിളക്കുന്ന ചൈന ഗ്രാസാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എട്ട് ഗ്രാം ചൈന ഗ്രാസ് അര കപ്പ് വെള്ളത്തിലാണ് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നന്നായിട്ട് മിക്സാക്കി ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ബ്രെഡാണ്. ഇപ്പോൾ നാല് പീസ് ബ്രെഡ് தான் ഞാനിവിടെ സൈഡൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മാംഗോ ജ്യൂസാണ്. ഇപ്പോൾ റെഡിമെയ്ഡ് മാംഗോ ജ്യൂസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നമ്മളിപ്പോൾ പൾപ്പ് ഒന്ന് അടിച്ചെടുത്തല്ലോ, അതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്തിട്ട്, അതായത് വെള്ളവും അതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാരയും കൂടി മിക്സിയിൽ അടിച്ച് ലൂസാക്കി എടുത്താൽ മതി. അതും കൂടി ഒഴിച്ചു കൊടുക്കണം. ഈ ബ്രെഡ് നന്നായിട്ട് കുതിരണം. ഇതിൻ്റെ സൈഡ് ഭാഗമെല്ലാം ബ്രെഡ് ഞാൻ വെച്ച് നന്നായിട്ട് കവറാക്കി എടുത്തു. ഇനി നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം. നമുക്ക് ഈ റെസിപ്പി കേക്ക് വെച്ചും ബ്രെഡ് വെച്ചും ബിസ്ക്കറ്റ് വെച്ചും ഒക്കെ ഉണ്ടാക്കാം. ഈ ബ്രെഡിന് പകരം നിങ്ങൾ നിങ്ങൾ ബിസ്ക്കറ്റ് ആണെങ്കിൽ നല്ല കട്ടിയുള്ള ബിസ്ക്കറ്റ് ഉണ്ടാവുമല്ലോ, ഡൈജസ്റ്റീവ് ഒക്കെ പോലെയുള്ള അതുപോലെയുള്ള ബിസ്ക്കറ്റ്, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ സ്പോഞ്ച് കേക്ക് ഉണ്ടല്ലോ, സ്പോഞ്ച് കേക്ക്, അതൊക്കെയും വെച്ച് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ വീണ്ടും ബ്രെഡ് പീസ് വെച്ച് കൊടുക്കണം. നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് കവർ ചെയ്തെടുക്കണം. ഇനി വീണ്ടും മാംഗോ ജ്യൂസ് ഒഴിച്ചു കൊടുക്കണം. ഞാൻ ബോട്ടിലുള്ള ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ റെഡിമെയ്ഡ് ജ്യൂസാകുമ്പം നമുക്ക് ഈസിയാണ്. പിന്നെ ഈസി എന്നല്ല, നമ്മൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാംഗോ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതന്നെ കുറച്ച് ലൂസാക്കിയിട്ട് ഒഴിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇവിടെ ജ്യൂസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ജ്യൂസ് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് കുതിർന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഇതേ വിപ്പിംഗ് ക്രീം മിക്സ് തേച്ച് കൊടുക്കാം. ഞാൻ ഏകദേശം ബ്രെഡിൻ്റെ കനത്തിൽ തന്നെ വിപ്പിംഗ് ക്രീമും തേച്ച് കൊടുക്കുന്നുണ്ട്. വിപ്പിംഗ് ക്രീം മാംഗോ പൾപ്പൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഈസിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്, അത്ര തന്നെ ടേസ്റ്റാണിത്. പെരുന്നാളിന് ഗസ്റ്റൊക്കെ വരുമ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയ നല്ല കിടിലൻ റെസിപ്പി തന്നെയാണ്. എല്ലാവർക്കും നല്ലൊരു അഭിപ്രായം ആയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയാൽ മാത്രമല്ല ഇതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് അറിയിക്കുകയും വേണം. അതിനുശേഷം ഫ്രീസറിലൊരു പത്ത് മിനിറ്റ് ആ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, നന്നായിട്ടൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. പത്ത് മിനിറ്റിന് ശേഷം mango pulp China grass mix ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇതിൻ്റെ മീതെ ഒഴിച്ചു കൊടുക്കണം.
Mango pulp China grass layer ഉണ്ടല്ലോ, മുകളിൽ വരുമ്പോഴാണ് ഈ പുഡിംഗ് അടിപൊളി ടേസ്റ്റ് ആവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതേ രീതിയിൽ തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ ഭാഗത്തും ഒരേപോലെ ലെവലാക്കി എടുക്കണം. ഒരു സ്പൂണ് കൊണ്ട് ഒന്ന് ലെവലാക്കി എടുത്താൽ മതി. ഇതാ ഇപ്പം നന്നായിട്ട് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു കവർ വെച്ചിട്ട് മൂടിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. ഒരു അഞ്ചാറ് മണിക്കൂർ തണുപ്പിച്ചതിന് ശേഷമാണ് ഇത് കഴിക്കേണ്ടത്. ഇപ്പോൾ ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. വായിലിടുമ്പോൾ അലിഞ്ഞു പോകുന്ന നല്ല ക്രീമി ആയിട്ടുള്ള ഒരു മാംഗോ പുഡിങ്ങാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ അതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് അറിയിക്കുകയും വേണം. കുഞ്ഞു മക്കൾക്കും വലിയവർക്കും വയസ്സായ ആൾക്കാർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കിടിലൻ റെസിപ്പി തന്നെയാണ്. ഞാൻ നന്നായിട്ട് തന്നെ ഇത് കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ഇതേപോലെ നല്ല പോലെ സെറ്റായിട്ടും വന്നിട്ടുണ്ട്. കട്ട് ചെയ്ത് തന്നെ കഴിക്കാൻ പറ്റും. പിന്നെ നമുക്കിങ്ങനെ കോരി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പോലെ കട്ടിയായിട്ട് തന്നെ ഉണ്ട്. തീർച്ചയായിട്ടും റെസിപ്പി ഇഷ്ടപ്പെടും. ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും നല്ല നല്ല പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ബലിപ്പെരുന്നാൾ ആശംസകൾ. Thank you.